ഹേ മാധവ പീതാംബര, ഞാൻ നിന്നെയോർക്കുന്നിതാ. ഹേ മാധവ മധുമാസചന്ദ്ര, നോവും ഹൃദയം അറിയുന്നില്ലേ? വേനൽ കനവിൽ പെയ്യുന്നില്ലേ? ഹേ മാധവ മധുമാസചന്ദ്ര, നോവും ഹൃദയം അറിയുന്നില്ലേ?
ഇനി ഇത് വേണ്ടാന്ന് വെക്കണമെന്ന് അമ്മയ്ക്ക് നിർബന്ധമാണെങ്കിൽ മറ്റൊരു വിവാഹത്തെക്കുറിച്ച് അമ്മ എന്നോട് പറയരുത്, അത്രേ ഉള്ളൂ.
അമ്മയുടെ വാക്ക് മാത്രം അനുസരിക്കുന്ന മോൻ ഇപ്പൊ മാറിയത് കണ്ടോ? ആ പെണ്ണ് ആദർശിനെ മയക്കി വെച്ചിരിക്കുക. ഇനിയിപ്പൊ എന്ത് ചെയ്യും?
എന്താ ചെയ്യേണ്ടതെന്ന് എനിക്കറിയാം. എന്റെ മോൻ ഒരു പ്രശ്നത്തിലും ചെന്ന് ചാടാതെ നോക്കേണ്ടത് എന്റെ ആവശ്യമാണ്. അതിനെന്തു വേണമെന്ന് എനിക്കറിയാം.
സമയം ഒരുപാടായി. മനോജ് വേണമെങ്കിൽ വീട്ടിലേക്ക് പൊയ്ക്കോ.
ഈ അവസ്ഥയിൽ ഹരിയെ ഒറ്റയ്ക്കാക്കിയിട്ട് ഞാനെങ്ങനെ പോവും?
അതൊന്നും സാരമില്ല അമ്മാവാ, അമ്മാവൻ പൊയ്ക്കോ. വെറുതെ എന്തിനാ രണ്ടുപേരും കൂടി ഉറക്കം കളയുന്നേ?
അതെ, ഞാൻ എന്തായാലും ഇവിടെ തന്നെ ഉണ്ടാവുമല്ലോ.
ഏതായാലും കുറച്ച് സമയം കൂടെ കഴിയട്ടെ, എന്നിട്ട് പോവാം.
വൈകിക്കണ്ട അമ്മാവാ, അമ്മാവൻ ചെല്ലാൻ വൈകുന്തോറും മുത്തശ്ശിക്ക് ആദി കൂടും. ഇവിടുത്തെ കാര്യോർത്ത് പാവം ഉറങ്ങാതിരിക്കായിരിക്കും.
അത് ശരിയാ. Meera മോൾക്ക് എന്തെങ്കിലും ചെറിയ അസുഖം വന്നാലേ അമ്മയ്ക്കത് വലിയ പേടിയാണല്ലോ.
അതെ, എന്നാലും എനിക്ക് പോകാൻ മനസ്സ് വരുന്നില്ല. ഹരിയുടെ അവസ്ഥ കണ്ടിട്ട് എനിക്ക് ഒറ്റയ്ക്കാക്കിയിട്ട് പോകാനും തോന്നുന്നില്ല.
അതൊന്നും നോക്കണ്ട, മനോജ് പോവാൻ നോക്ക്.
എനിക്കൊന്നുമില്ല അച്ഛാ, ഇപ്പൊ നല്ല ആശ്വാസമുണ്ട്. നിങ്ങളൊക്കെ വെറുതെ എന്തിനിങ്ങനെ പേടിക്കുന്നേ?
മോള് മോള് പഴയതുപോലെ വീട്ടിലെത്തിയാലേ എൻ്റെ മനസ്സിലെ തീ അണയൂ. എന്താ ഡോക്ടർ, എന്തെങ്കിലും അപ്ഡേറ്റ്സ് ഉണ്ടോ?
പേടിക്കാനൊന്നുമില്ല. എനിക്ക് Meera യുടെ ബ്ലഡ് ഒന്നുകൂടി ടെസ്റ്റ് ചെയ്യണം. സിസ്റ്റർ, ലാബിൽ വിളിച്ചൊന്ന് പറഞ്ഞേക്ക്.
ശരി സർ.
എന്താ ഡോക്ടർ കാര്യം? കുറച്ചു മുമ്പ് മോളുടെ ബ്ലഡ് ചെക്ക് ചെയ്തല്ലേ ഉള്ളൂ.
എന്തായാലും തുറന്നു പറഞ്ഞോളൂ ഡോക്ടർ, എന്താ എൻ്റെ മോൾക്ക്?
താനൊന്ന് സമാധാനിക്ക് ഹരി. എല്ലാവർക്കും ആശ്വാസം തരുന്ന ഒരു കാര്യമാണ്.
എന്താ ഡോക്ടർ?
കുറച്ചു മുമ്പ് ബ്ലഡ് ടെസ്റ്റ് ചെയ്തപ്പോൾ അത്ഭുതകരമായൊരു കാര്യമാണ് കണ്ടത്. ആ റിസൾട്ട് ഒന്നുകൂടി കൺഫേം ചെയ്യുന്നതിന് വേണ്ടിയാ വീണ്ടും ടെസ്റ്റ് ചെയ്യുന്നത്.
എന്താണെന്ന് പറയൂ ഡോക്ടർ.
ഹരി, ഡോക്ടർ പറയട്ടെ.
മീരയുടെ ബ്ലഡ് ടെസ്റ്റിൽ എല്ലാം നോർമലായിട്ടാണ് കാണിച്ചത്.
സത്യമാണോ ഡോക്ടർ?
അതെ, പക്ഷേ ഇത്രയും പെട്ടെന്ന് ഇങ്ങനൊരു മാറ്റം സാധാരണ സംഭവിക്കാറില്ല. അതാണ് ഒന്നുകൂടി ചെക്ക് ചെയ്ത് നോക്കാമെന്ന് പറഞ്ഞത്.
എൻ്റെ ഈശ്വര, നീ ഞങ്ങളുടെ പ്രാർത്ഥന കേട്ടു. എൻ്റെ എൻ്റെ കുഞ്ഞിനെ നീ രക്ഷിച്ചതാണോ?
ഏതായാലും നമുക്ക് ഈ ബ്ലഡ് ടെസ്റ്റിന് ശേഷം കൺഫേം ചെയ്യാം.
ആ, thank you doctor. ഇതിന് ഡോക്ടറിനോട് എങ്ങനെ നന്ദി പറയേണ്ടതെന്ന് എനിക്കറിയില്ല.
നന്ദി പറയേണ്ടത് എന്നോടല്ല, ഈശ്വരനോടാ.
കൃഷ്ണ, നീ ഞങ്ങളെ പരീക്ഷിക്കുകയാണോ?
എന്തായാലും പ്രതീക്ഷയ്ക്ക് വകയുണ്ട്. ലാബിൽ നിന്ന് ആളിപ്പോൾ വരും. റിസൾട്ട് അറിഞ്ഞാൽ ഉടനെ ഞാൻ ഹരിയെ വിവരം അറിയിക്കാം.
ശരി ഡോക്ടർ.
ഓക്കെ.
ഡോക്ടർ പറഞ്ഞത് സത്യമായിരിക്കും അല്ലേ? ഇപ്രാവശ്യം ബ്ലഡ് ടെസ്റ്റ് ചെയ്യുമ്പോഴും മോൾക്ക് അസുഖം മാറിയിട്ടുണ്ടാവും.
ഉറപ്പില്ലാത്തൊരു കാര്യം ഡോക്ടർ നേരിട്ട് വന്ന് പറയില്ലല്ലോ. ഒന്നുകൂടെ കൺഫേം ചെയ്യാൻ വേണ്ടിയിട്ടല്ലേ അവർ ബ്ലഡ് ഒന്നുകൂടെ എടുക്കണമെന്ന് പറഞ്ഞത്.
അച്ഛാ, ഇന്ന് മുകുന്ദേട്ടൻ ഇവിടെ വന്നിരുന്നു. ക്ഷേത്രത്തിലെ പ്രസാദം കഴിക്കാൻ തന്നു. അസുഖം മാറുമെന്നു എന്നോട് പറഞ്ഞു. ഇനി അതായിരിക്കോ?
ആരാ മുകുന്ദൻ?
അമ്പലത്തിൽ വെച്ച് കാണാറുള്ളതാ. മുകുന്ദേട്ടന്റെ അമ്മയെ കാണിക്കാൻ വേണ്ടി ഇവിടെ വന്നതാ.
ഓ,
ഞാൻ ഡോക്ടറെ കാണാൻ പോയ സമയത്താണോ വന്നത്?
ആ അതെ.
എങ്ങനെ മാറിയതായാലും അത് ഭഗവാന്റെ അനുഗ്രഹം തന്നെയാ. മോൾക്ക് ഒരു അസുഖവും ഇല്ലാതിരിക്കണം, അങ്ങനെ ഒരു പ്രാർത്ഥന മാത്രമേ എനിക്കുള്ളൂ.
അത് സാധിക്കും. നമുക്കിപ്പോ പ്രതീക്ഷയായില്ലേ? അതിന് ഭഗവാൻ മാറ്റില്ല.
ഞാൻ ഹരിയേട്ടനെ വിളിച്ചോണ്ടിരിക്കുവായിരുന്നു.
കോള് വന്നു. ഇവിടെ എത്താറായതുകൊണ്ടാണ് ഞാൻ കോൾ എടുക്കാത്തത്. ആ പിന്നെ ഒരു സന്തോഷ വാർത്തയുണ്ട് ബീനെ.
എന്താ ഹരിയേട്ടാ?
മീരമോളുടെ അസുഖം പൂർണ്ണമായിട്ടും ഭേദമായി.
ആ,
ഇന്നലെ രാത്രി ഡോക്ടർക്ക് പോലും വിശ്വാസം വരാതെ വീണ്ടും ഒരു ചെക്കപ്പ് നടത്തി. എന്തോ അത്ഭുതം നടന്നിരിക്കുന്ന പോലെ സംഭവിച്ചിരിക്കുന്നെന്നാ ഡോക്ടർ തന്നെ പറഞ്ഞത്.
ഭഗവാനെ, നീ കാത്തു. അല്ലെങ്കിലും മീരമോൾക്കൊന്നും വരാൻ അവള് പ്രാർത്ഥിക്കുന്ന ഭഗവാൻ സമ്മതിക്കില്ല. അതുകൊണ്ട് ഈശ്വരൻ തന്നെ മാറ്റിയതായിരിക്കും.
അതെ, ഇതൊക്കെ ഭഗവാന്റെ അനുഗ്രഹം തന്നെയാ. എന്റെ അസുഖം കൊണ്ടുള്ള ബുദ്ധിമുട്ടുകളെക്കാൾ എന്നെ വേദനിപ്പിച്ചിരുന്നത് എന്റെ അച്ഛന്റെ സങ്കട. മെഡിക്കൽ ഫീൽഡിൽ വർക്ക് ചെയ്തിട്ടും എനിക്കൊരു ചെറിയ വയ്യായിക വന്നാ അച്ഛൻ ടെൻഷനാവുന്നത് കാണുമ്പോൾ എനിക്ക് വല്ലാത്ത വിഷമാവും. ഇനി ഈ അസുഖം ഒരിക്കലും തിരിച്ചു വരാതിരുന്നാ മതിയായിരുന്നു.
ഇല്ല മോളെ, ഇനി അസുഖമൊന്നും തിരിച്ചു വരില്ല. മോളുടെ പ്രാർത്ഥന ഭഗവാൻ കേൾക്കാതിരിക്കില്ല. മോളുടെ വിവാഹക്കാര്യത്തിന്റെ ആലോചന തുടങ്ങിയപ്പോൾ അസുഖമുള്ള ഒരാൾ ഭാര്യയാക്കാൻ ആരായാലും മടിക്കുമെന്ന് ഞാൻ പേടിച്ചു. ഒരു ഡോക്ടറാണ് മോളെ വിവാഹം കഴിക്കുന്നതെങ്കിൽ അത്തരം ടെൻഷനൊക്കെ ഒഴിവാക്കാന്നൊരു ചിന്ത എനിക്കുണ്ടായിരുന്നു. അതാ ഞാൻ ആദ്യം അത്തരമൊരു ആലോചനയ്ക്ക് ശ്രമിച്ചത്. പക്ഷേ ഭഗവാന്റെ തീരുമാനം മറ്റൊന്നായിരുന്നു. നമ്മൾ പോലും അറിയാതെ ആ ആലോചന മാറിപ്പോവുകയും ഒരിക്കലും പ്രതീക്ഷിക്കാതെ നമുക്ക് പോലും സ്വപ്നം കാണാൻ പറ്റാത്ത ദേവാ ബിൽഡേഴ്സിൽ നിന്നും ആലോചന വരികയും ചെയ്തു. അപ്പോഴും അസുഖത്തെക്കുറിച്ചുള്ള കാര്യം വിവാഹത്തിന് മുമ്പ് അവരോട് പറയണമെന്ന് ഞാൻ തീരുമാനിച്ചതാ. അപ്പോഴാണ് ഭഗവാനായിട്ട് ഇങ്ങനൊരു അത്ഭുതം നമ്മുടെ ജീവിതത്തിൽ തന്നത്. ഇനി അവരോട് ഇതേക്കുറിച്ച് പറയേണ്ട ആവശ്യമില്ലല്ലോ.
ഇല്ല, അതെന്തിനാ ഇനി പറയുന്നത്? അസുഖം ഉണ്ടായിരുന്നു, അതിപ്പം മാറിയിട്ടുണ്ടെന്ന് നമ്മൾ പറഞ്ഞാലും മറ്റുള്ളവരുടെ മനസ്സിൽ അതൊരു കരടായിട്ട് തന്നെ കിടക്കും. അസുഖം തിരികെ വരുമോന്നൊരു സംശയം എപ്പോഴും അവരുടെ മനസ്സിലുണ്ടാവും. പിന്നീട് അങ്ങോട്ടുള്ള ജീവിതത്തിൽ പല സന്ദർഭങ്ങളിലും അതൊരു സംസാര വിഷയമാവുകയും ചെയ്യും. അതുകൊണ്ട് ഇനി ഇത് പറയാനൊന്നും നിൽക്കേണ്ട കാര്യമില്ലെന്നാ എന്റെ അഭിപ്രായം.
ഉം അസുഖം ഉണ്ടായിരുന്നെങ്കിൽ നമ്മളത് അറിയിക്കണം. മാറിയ സ്ഥിതിക്ക് ഇനി അതിനെക്കുറിച്ച് പറയേണ്ടെന്ന് നമുക്ക് തീരുമാനിക്കാം, അല്ലേ?
അതെ. Meera എന്താ ആലോചിക്കുന്നേ?
എന്റെ അമ്മയുള്ളപ്പോ ഈ അസുഖം മാറിയിരുന്നെങ്കിൽ എന്റെ അമ്മ നഷ്ടപ്പെടില്ലായിരുന്നു അല്ലേ?
മോളെ, ഓരോ സമയത്തും ഓരോ കാര്യങ്ങൾ സംഭവിക്കണമെന്ന് വിധിയുണ്ട്. അന്ന് അങ്ങനെയൊക്കെ സംഭവിച്ചതിൻ്റെ പരിണിത ഫലമായിരിക്കും ഇന്ന് നമ്മുടെ ജീവിതം ഈ രീതിയിൽ മുന്നോട്ട് പോകുന്നത്.
ഇതാണോ നല്ലത് അതായിരുന്നോ നല്ലതെന്ന് ചോദിച്ചാൽ അതിനുത്തരം പറയാൻ നമുക്കറിയില്ലല്ലോ മോളെ. ഓരോ സംഭവങ്ങളും ഒരു ചങ്ങലയിലെ കണ്ണികളാ. അതിലൊരു കണ്ണിക്ക് മാറ്റം വന്നാൽ അടുത്ത കണ്ണി മറ്റൊരു രീതിയിലും സ്വഭാവത്തിലുമുള്ളതായി മാറും. അതുകൊണ്ട് ജീവിതം നമ്മളിലേക്ക് വരുന്നത് എങ്ങനെയാണോ ആ രീതിയിൽ ജീവിക്കുക. അതല്ലാതെ നമുക്ക് വേറെ ചോയ്സ് ഇല്ല.
അതെ, ഹരിയേട്ടൻ പറഞ്ഞത് വളരെ ശരിയാ. പലപ്പോഴും പല മോശം സംഭവങ്ങളും ജീവിതത്തിലുണ്ടാകുമ്പോൾ നമ്മൾ കരുതും ഈശ്വരൻ വളരെ ക്രൂരമായാണ് നമ്മളോട് പെരുമാറുന്നതെന്നും ഈ ലോകം മുഴുവൻ നമുക്കെതിരാണെന്നൊക്കെ. പക്ഷേ കാലങ്ങൾ കഴിയുമ്പോൾ മുൻപ് സംഭവിച്ച പലതും നമ്മുടെ ജീവിതത്തിൽ സംഭവിച്ചില്ലായിരുന്നെങ്കിൽ ഇപ്പം നമ്മൾ അനുഭവിക്കുന്ന പല നല്ല കാര്യങ്ങളും നമുക്കുണ്ടാവുമായിരുന്നില്ല എന്ന് നമുക്ക് മനസ്സിലാവും.
അറിയില്ല, ജീവിതത്തിൽ പല ചോദ്യങ്ങൾക്കും ഉത്തരങ്ങളില്ലെന്ന് എനിക്ക് തോന്നിയിട്ടുള്ളത്. അച്ഛൻ പറഞ്ഞ പോലെ ജീവിതം നമ്മളിലേക്ക് വരുന്നത് എങ്ങനെയാണോ ആ രീതിയിൽ ജീവിക്കുക. തീരുമാനങ്ങൾ നമ്മുടെ അല്ല, ഭഗവാന്റെയാ. നമുക്ക് വേണ്ടതെല്ലാം ഭഗവാൻ നമുക്ക് തരും. കഷ്ടകാലങ്ങളും പ്രതിസന്ധികളും ജീവിതത്തിൽ ഉണ്ടാവുന്നത് മുന്നോട്ടുള്ള ജീവിതത്തിന് ശക്തി തരാൻ വേണ്ടിയിട്ടാ.
അതേ മോളെ, എന്തായാലും എൻ്റെ ഒരുപാട് നാളത്തെ പ്രാർത്ഥനയ്ക്കാ ഇപ്പൊ ഫലം ഉണ്ടായിരിക്കുന്നത്. എൻ്റെ മോളുടെ അസുഖം ഭേദമായല്ലോ. മോള് ജനിച്ചപ്പോൾ അച്ഛൻ ഒരുപാട് സന്തോഷിച്ചു. മോളെ എൻ്റെ കൈകളിലേക്ക് ഏറ്റുവാങ്ങി മോളുടെ മുഖത്തേക്ക് നോക്കിയപ്പോൾ ഞാൻ അനുഭവിച്ച സന്തോഷത്തിന് അതിരില്ലായിരുന്നു. കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞ് ഡോക്ടർ വിളിച്ച് അസുഖത്തിന്റെ കാര്യം പറഞ്ഞപ്പോ അന്ന് എൻ്റെ നെഞ്ചിൽ വീണ തീയാണ്. കുറെ കാലം ആരും അറിയാതെ ആ ഭാരം ഞാൻ ഒറ്റയ്ക്ക് ചുമന്നു. മായ അതറിഞ്ഞപ്പോ അവൾക്ക് താങ്ങാൻ പറ്റിയില്ല. വിധി ആ സമയങ്ങളിൽ വളരെ ക്രൂരമായ നമ്മളോട് പെരുമാറിയത്. ഇപ്പോ അതിനെല്ലാം ഒരു അവസാനം ഉണ്ടായിരിക്കുക. ഒടുവിൽ എൻ്റെ പ്രാർത്ഥന ഭഗവാൻ കേട്ടിരിക്കുക. മോളെ, ഇനി മോൾക്കൊരിക്കലും ഈ അസുഖം വരില്ല. ആ ഒരു അറിവ് മതി എനിക്ക്. ഇനിയും ജീവിതത്തിൽ സന്തോഷിക്കാൻ മറ്റൊന്നും ഈ അച്ഛന് വേണ്ട.
എന്റെ മീരമോളെ ഭഗവാൻ രക്ഷിച്ചതാ. അവളുടെ അസുഖമെല്ലാം മാറിയെന്ന് കേട്ടപ്പോ മനസ്സിന് വല്ലാത്തൊരാശ്വാസം.
അതെ, എന്നും മനസ്സിലൊരു നോവായിട്ട് മീരയുടെ അസുഖം ഉണ്ടായിരുന്നു. എന്തായാലും ആ വലിയ വേദന അങ്ങ് അവസാനിച്ചല്ലോ.
ശരിയാ മോനെ, മീരയുടെ അസുഖം ഓർത്തുള്ള വേദനയിലാ നമുക്ക് മായയെ നഷ്ടപ്പെട്ടത്. ഇപ്പോ ഇങ്ങനൊരു അത്ഭുതം നടന്നിട്ടുണ്ടെങ്കിൽ അത് മരിച്ചുപോയ എന്റെ കുഞ്ഞിന്റെ ആത്മാവിന്റെ പ്രാർത്ഥനയുടെ ഫലമായിരിക്കും. അത്രയ്ക്കിതോർത്തവൾ ഒരുങ്ങിയിട്ടുണ്ട്.
എന്തായാലും സമാധാനമായി. എന്തായാലും Meera ഇപ്പൊ പരിപൂർണ ആരോഗ്യവതിയാണമ്മേ.
മോനെ, മനസ്സ് തുറന്ന് പ്രാർത്ഥിച്ച ഭഗവാൻ കേൾക്കുന്നുള്ളത് സത്യം തന്നെയാ. നമ്മൾ ഒരുപാട് പേരുടെ പ്രാർത്ഥനയായിരുന്നില്ലേ ഇത്? പാവം ഹരി, അവനും ഒരുപാട് വേദനിച്ചിട്ടുണ്ട്.
സത്യം അമ്മേ, ഹരിയുടെ സന്തോഷം ഒന്ന് കാണേണ്ടതായിരുന്നു.
ഉം ആർക്കും ഒരു ദ്രോഹവും ചെയ്യാത്ത, ഒരു തെറ്റും ചെയ്യാത്ത എന്റെ മീരയെ എന്തിനാ ഇങ്ങനെ ഒരു രോഗം കൊടുത്ത് കഷ്ടപ്പെടുത്തിയെന്ന് ഞാൻ ഓർത്തിട്ടുണ്ട്. ഏതായാലും എന്റെ മോളെ ഭഗവാൻ കൈവിട്ടില്ലല്ലോ.
അവളെ എങ്ങനെ കൈവിടും അമ്മേ? ഏത് നേരവും ഭഗവാനെ മാത്രം ഓർത്ത് പൂജ ചെയ്ത് നടക്കുന്ന ഒരു കുട്ടിയല്ലേ Meera.
അതെ, കുറച്ചു പരീക്ഷിച്ചെങ്കിലും അവസാനം അനുഗ്രഹിച്ചല്ലോ. അത് മതി മോനെ.
ഈശ്വരന് ഒരുപാട് സ്നേഹമുള്ളവരെയാണ് കൂടുതൽ പരീക്ഷിക്കുന്നതെന്ന് അമ്മ പറയാറില്ലേ? ഇതിനെ അങ്ങനെ കണ്ടാ മതി അല്ലേ അമ്മേ?
മനസ്സിന്റെ സന്തോഷം കൊണ്ട് കരയണോ ചിരിക്കണോന്ന് അറിയാൻ പറ്റാത്ത അവസ്ഥയിലാ ഞാനിപ്പോ.
അമ്മ ഇനി എന്തിനാ കരയുന്നത്? ഇനി നമുക്ക് സന്തോഷം മാത്രമേ ഉണ്ടാവൂ. അമ്മ നോക്കിക്കോ, അതിന് മുന്നോടിയായിട്ടാണ് മീരയ്ക്ക് ഇത്രയും നല്ലൊരു വിവാഹാലോചന വന്നത്.
ശരിയാ മോനെ, ഇനി എന്റെ കുഞ്ഞിന്റെ വിവാഹം ഭംഗിയായി നടക്കണം. അത് ഈ അമ്മയുടെ വലിയൊരു സ്വപ്നമാണ്.
നടക്കൂ അമ്മേ, നമുക്ക് സ്വപ്നം പോലും കാണാൻ പറ്റാത്ത അത്ര നല്ല വിവാഹാലോചനയല്ലേ ഇപ്പൊ വന്നേ? അതും മീരയെ കണ്ടിഷ്ടപ്പെട്ടിട്ട്.
എന്റെ മീരമോളെ ആർക്കാ മോനെ ഇഷ്ടപ്പെടാത്തത്? എന്റെ കാഴ്ചപ്പാടിൽ ഈ വിവാഹം നടന്നാൽ അതാ പയ്യന്റെ ഭാഗ്യമാണ്. കാരണം അത്ര നല്ല കുട്ടിയാ നമ്മുടെ മീരമോള്. അവളുള്ളിടത്ത് ഐശ്വര്യം മാത്രമേ കാണൂ.
ഒരു തരത്തിൽ പറഞ്ഞാൽ അതും സത്യമാണമ്മേ. ഇന്നത്തെ കാലത്ത് നല്ലൊരു പെൺകുട്ടിയെ കിട്ടാനാ ബുദ്ധിമുട്ട്.
തടസ്സങ്ങളൊന്നുമില്ലാതെ വിവാഹം നടന്നാ മതിയായിരുന്നു. സുരക്ഷിതമായ കൈകളിൽ അവളെ ഏൽപ്പിക്കുന്നതിലൂടെ വലിയൊരു ഉത്തരവാദിത്വമാണ് നടക്കുന്നത്. പണം മാത്രമല്ല, പയ്യന്റെ സ്വഭാവവും കുടുംബവും പ്രധാനമാണ്. കേട്ടിടത്തോളം ആ പയ്യൻ നല്ലൊരു ചെറുപ്പക്കാരനാണല്ലേ?
അതിലൊരു സംശയം വേണ്ടമ്മേ. പിന്നെ അവരുടെ കുടുംബം അത് നമുക്ക് നേരിട്ട് അറിയാവുന്നതല്ലേ. അമ്മയുടെ ആഗ്രഹം പോലെ മീരയുടെ വിവാഹം നല്ല ആർഭാടമായിട്ട് തന്നെ നമ്മൾ നടത്തും. മായയ്ക്ക് വേണ്ടി മീരയുടെ എല്ലാ കാര്യത്തിനും ഞാനുണ്ടാവും.
അത് വേണം മോനെ, അത് നമ്മുടെ കടമയാണ്.
ഭഗവാനെ കൃഷ്ണ രക്ഷിക്കണേ. ആർക്കും വിശ്വസിക്കാൻ പോലും പറ്റാത്ത അത്ഭുതം പോലെ എന്റെ അസുഖം മാറിയത് എല്ലാം നിന്റെ കൃപയാ ഭഗവാനെ. ഈ അസുഖത്തിന്റെ പേരിൽ അച്ഛൻ ഒരുപാട് സങ്കടപ്പെട്ടിരുന്നു. എനിക്ക് അസുഖം മാറിയെന്നറിഞ്ഞപ്പോ അച്ഛന്റെ മുഖത്തുണ്ടായ സന്തോഷം കണ്ടതോടെ എനിക്ക് സന്തോഷമായി. എന്റെ ജീവിതത്തിൽ എല്ലാ നന്മകളും തരുന്ന ഭഗവാനെ, ഇതിനെല്ലാം ഞാൻ എങ്ങനെയാ നന്ദി പറയണ്ടെന്ന് എനിക്കറിയില്ല. ഈ ജന്മം നിന്റെ കാൽക്കൽ അർപ്പിച്ച് എന്നും എന്നും ഒരു നല്ല ഭക്തിയായിട്ട് തുടർന്നോളാം. അതിന് മാത്രമേ എനിക്ക് കഴിയൂ. എന്റെ മനസ്സ് നിറയെ ഭഗവാൻ മാത്രം. എന്റെ മുമ്പിലുള്ളത് ഭഗവാനോടുള്ള ഭക്തി മാത്രം. അതിലൊരു ചാഞ്ചല്യം ഉണ്ടാവാതെ എന്നും നല്ല ഭക്തിയായി കഴിയാനുള്ള അവസരം എനിക്ക് തരണേ ഭഗവാനെ. മുകുന്ദേട്ടാ,
ആ Meera, അസുഖമൊക്കെ മാറിയോ?
ആ കാര്യം പറയാൻ വേണ്ടി ഞാൻ ഈ അമ്പലത്തിൽ വന്നപ്പോ മുതൽ മുകുന്ദേട്ടനെ തേടുന്നതാ.
ആണോ? ഞാൻ എപ്പോഴും ഇവിടെ തന്നെയൊക്കെ ഉണ്ടാവും. പിന്നെ അത്യാവശ്യത്തിന് ആരെങ്കിലും വിളിക്കുമ്പോൾ ഒന്ന് പോയി വരും. നമ്മുടെ പ്രസൻസ് എല്ലായിടത്തും ഉണ്ടെന്ന് അറിയിക്കണ്ടേ? അപ്പോ വിശേഷം പറ, എന്തിനാ എന്നെ തേടിയത്?
ആ, അന്ന് ആശുപത്രി വെച്ച് കണ്ടപ്പോ ഞാൻ പറഞ്ഞില്ലേ എന്റെ അസുഖം എനിക്ക് ജന്മനാ ഉള്ളതാണെന്നും അതൊരിക്കലും മാറില്ലെന്നും.
ആ പറഞ്ഞു.
പക്ഷെ അത് മാറി.
ആണോ? അത് കൊള്ളാലോ. ആരാ Meera ചികിത്സിച്ച ഡോക്ടർ? ആരായാലും ആള് മിടുക്കനാണേ.
ഏയ്, ഇതങ്ങനെയല്ല. ഡോക്ടർക്ക് പോലും ഇതെങ്ങനെ സംഭവിച്ചെന്നറിയില്ല. വലിയ അത്ഭുതമാണെന്നാ ഡോക്ടർ പറയുന്നത്.
ആണോ?
ഇത് ഭഗവാന്റെ അനുഗ്രഹം തന്നെയാ. അന്ന് മുകുന്ദേട്ടൻ എനിക്ക് കഴിക്കാൻ ഭഗവാനെ നേദിച്ച ത്രിമധുരം തന്നില്ലേ, അത് കഴിച്ചതിന് ശേഷം ആ മാറ്റം ഉണ്ടായത്.
ഉം.
അപ്പൊ അതിന്റെ ആവാനും സാധ്യതയുണ്ട് അല്ലേ?
Meera എന്താണോ വിശ്വസിക്കുന്നത് അതാണ് സത്യം. അതങ്ങനെ മനസ്സിൽ ഉറപ്പിക്കുന്നതാ നല്ലത്. മരുന്ന് കഴിച്ചിട്ട് മാറിയതാന്ന് വിശ്വസിച്ചാൽ അങ്ങനെ, ഭഗവാൻ മാറ്റി തന്നതാണെന്ന് വിശ്വസിച്ചാൽ അങ്ങനെ.
എങ്ങനെയായാലും അസുഖം മാറിയല്ലോ, അതിനാണ് പ്രാധാന്യം. Meera സന്തോഷത്തോടെ ഇരിക്കുന്നതാണ് ഭഗവാൻ ഇഷ്ടം. കാരണം തന്റെ ഭക്തർ സങ്കടപ്പെട്ടാൽ അവരേക്കാൾ സങ്കടം ഭഗവാനാണ്. അത് മീരയ്ക്ക് അറിയില്ലേ?
അറിയാം. ഭഗവാന് സങ്കടാവാതിരിക്കാൻ നമ്മൾ ഭക്തരും സങ്കടങ്ങളില്ലാതെ ഇരിക്കണം അല്ലേ?
ആ അതെ,
പക്ഷേ നമ്മൾ സാധാരണ മനുഷ്യരല്ലേ? നമ്മുടെയൊക്കെ ജീവിതത്തിൽ എത്രയൊക്കെ ശ്രദ്ധിച്ചാലും സങ്കടങ്ങളുണ്ടാവില്ലേ?
ഉണ്ടാവും. അത് ഭഗവാൻ സമർപ്പിക്കുക.
ഏ, അപ്പൊ ഭഗവാന് സങ്കടാവില്ലേ?
അതിന് വഴിയുണ്ട്. സന്തോഷങ്ങളും സന്താപങ്ങളും എല്ലാം ഭഗവാൻ സമർപ്പിക്കുക. അതിൽ നിന്ന് സന്താപങ്ങൾ അകറ്റി ഭഗവാൻ സന്തോഷം മാത്രം നമുക്ക് പ്രദാനം ചെയ്യും. അങ്ങനെ നമ്മുടെ സങ്കടങ്ങളില്ലാതാവുകയും ചെയ്യും.
സന്തോഷം വന്നാലും സങ്കടം വന്നാലും എന്ത് സംഭവിച്ചാലും എല്ലാം ഈശ്വരനിൽ അർപ്പിച്ച് ജീവിക്കണമെന്ന് മുത്തശ്ശി കുട്ടിക്കാലത്തെ പറഞ്ഞു തന്നിട്ടുണ്ട്. മുകുന്ദേട്ടൻ ഇപ്പൊ കുറച്ചുകൂടി സിമ്പിളായിട്ട് പറഞ്ഞു തന്നു.
മുത്തശ്ശിമാര് പറയുന്നതൊക്കെ സത്യമാണെന്നിപ്പോ ബോധ്യമായില്ലേ? അവരുടെ നീണ്ട കാലത്തെ ജീവിതത്തിൽ നിന്ന് അവർ കണ്ടും കേട്ടും അനുഭവിച്ചും പഠിച്ച അറിവുകളാണ് കൊച്ചുമക്കൾക്ക് അവർ പകർന്നു നൽകുന്നത്. മുതിർന്നവരെ ബഹുമാനിച്ചും അനുസരിച്ചും ജീവിക്കുന്ന എല്ലാ മക്കൾക്കും അവരുടെ അനുഗ്രഹവും ഭഗവാന്റെ അനുഗ്രഹവും കിട്ടുന്നതാ. അങ്ങനെയുള്ളവർക്ക് ജീവിതത്തിന്റെ പ്രതിസന്ധികളിൽ പകച്ചു നിൽക്കാതെ അത് വളരെ ഈസിയായി തരണം ചെയ്യാനുള്ള വഴികൾ തനിയെ മനസ്സിൽ തെളിഞ്ഞു വരും.
മുകുന്ദേട്ടൻ ഇതെല്ലാം പറഞ്ഞു തന്നത് ആരാ?
<laughs> വേറെ ആരാ? എന്റെ മുത്തശ്ശി.
ആ, വീട്ടിലെ അമ്മയ്ക്ക് സുഖല്ലേ?
ഓ സുഖം.
എനിക്ക് ആ അമ്മയെ ഇതുവരെ ഒന്ന് പരിചയപ്പെടാൻ പറ്റിയില്ല.
ഞാൻ മീരയെക്കുറിച്ച് അമ്മയോട് പറഞ്ഞിട്ടുണ്ട്.
ഉം, ഇത് മുമ്പും പറഞ്ഞതാ. ഞങ്ങളെക്കുറിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞിട്ട് എന്താ കാര്യം? ഞങ്ങൾക്ക് പരസ്പരം പരിചയപ്പെടാൻ പറ്റണ്ടേ?
അമ്മ അമ്പലത്തിൽ വരും, അല്ലെങ്കിൽ ഇടയ്ക്ക് എപ്പോഴെങ്കിലും മീരയ്ക്ക് വീട്ടിലേക്കും വരാലോ.
ഉം, വരാം.
പിന്നെ ഓരോന്നിനും ഓരോ സമയമാണ്. ഒരാൾ മറ്റൊരാളെ പരിചയപ്പെടുന്നതൊക്കെ നമ്മൾ തിരഞ്ഞെടുക്കുന്ന സമയത്താവണമെന്നില്ല.
ഉം, അതെ. ഭഗവാൻ ഞങ്ങൾ തമ്മിൽ പരിചയപ്പെടാൻ തീരുമാനിക്കുന്ന സമയത്ത് നേരിട്ട് കാണാം അല്ലേ?
ആ അതെ.
എന്നാ ഞാൻ ചെല്ലട്ടെ, അടുത്ത പ്രാവശ്യം വരുമ്പോ കാണാം.
ഓ ശരി.
ഉം.